ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ക്ഷേത്രത്തിൽ വെച്ച് നവീനെ കണ്ടതുകൊണ്ട് മനസ്സാകെ വേദനയിലായതിനാൽ ഇന്നിനിയിപ്പം തനിക്ക് ജോലിയൊന്നും ചെയ്യാനാകില്ല എന്ന് ഉറപ്പ് വന്നതുകൊണ്ട് തന്നെ ഗോപാലമാമനോട് അനുവാദം ചോദിച്ച് കൃഷ്ണ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. കൃഷ്ണയുടെ മനസ്സ് മുഴുവൻ നവീനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അത് തന്നെ ആലോചിച്ച് വേദനയോടെ കൃഷ്ണ അങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് കളരിക്കലെ വണ്ടി വന്നു നിന്നത്. ഇതാരാണ് ഈ സമയത്തെന്ന രീതിയിൽ കൃഷ്ണ നോക്കുമ്പോഴേക്കും കളരിക്കലെ കാറിൽ നിന്ന് മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. ഇത് കണ്ടതും ചിലപ്പോ തൻ്റെ അമ്മ തങ്കത്തെ കാണാനായിട്ട് മുത്തശ്ശി വന്നതായിരിക്കുമെന്ന് കരുതി തന്നെ അവരുടെ മുന്നിൽ താൻ തൽക്കാലം ചെല്ലണ്ടായെന്നും മുത്തശ്ശി തന്നെ കാണണ്ടായെന്നും തീരുമാനിച്ച് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്ന കൃഷ്ണ മുത്തശ്ശിയെ കണ്ടില്ല എന്ന ധാരണയിൽ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഈ കാഴ്ച കണ്ട മുത്തശ്ശി ഉടനെ തന്നെ അവിടെ നിന്ന് വിളിച്ചു, കൃഷ്ണമോളെ. ആ വിളി കേട്ടതും ഞെട്ടലോടെ കൃഷ്ണ തിരിഞ്ഞു നോക്കി. എന്നിട്ട് വേഗം തന്നെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, മുത്തശ്ശി എന്താ വിളിച്ചത്? എന്താ മോളുടെ പേരല്ലേ ഞാൻ കൃഷ്ണമോളെ എന്ന് വിളിച്ചത് എന്ന് ചോദിച്ചു. അത് കേട്ടതും ആകെ ടെൻഷനായി. അല്ല മുത്തശ്ശിക്ക് എങ്ങനെ എന്ന് ചോദിച്ചതും, വേണ്ട, ഇനി കൂടുതലൊന്നും മോള് പറയണ്ട. മോള് സിത്താരയുടെ മകൾ ഗാഥയല്ലെന്നും മോള് കൃഷ്ണയാണെന്നുമുള്ള കാര്യം എനിക്ക് മാത്രമല്ല നന്ദനും അറിയാം. ഞങ്ങൾ രണ്ടുപേരും ഇതെല്ലാം അറിഞ്ഞിട്ടാണ് നിന്നത് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട കൃഷ്ണ ആകെ വേദനയോട് ചോദിച്ചു, അല്ല മുത്തശ്ശി എന്നിട്ട് എന്ന് പറഞ്ഞപ്പോ, ഞങ്ങൾക്ക് അറിയായിരുന്നു മോളെ നീ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നത് നവീന്റെ ഭാര്യയായി അവിടെ ഇത്രയും ദിവസം നിന്നതുമൊക്കെ ഞങ്ങളെ സ്നേഹിക്കാനും ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് അവസാനമുണ്ടാക്കാനും വേണ്ടിയാണ് എന്ന്. നീ എന്ത് കാരണത്താലാണെന്നും ഏത് സാഹചര്യത്തിലാണ് അവിടേക്ക് എത്തിയതെന്നും ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ മോളിനി കൂടുതൽ കാര്യങ്ങളൊന്നും വിശദീകരിക്കേണ്ടത് ആവശ്യമില്ല. എല്ലാം മനസ്സിലാക്കി തന്നെയാ മുത്തശ്ശി ഇവിടേക്ക് വന്നത്. ഇത്രയും ദിവസം എൻ്റെ നവീനെ ഇത്രമേൽ സ്നേഹിച്ച്, ഇത്രയും ആത്മാർത്ഥമായി നീ സ്നേഹിച്ചിട്ട് അവനെ അവസാനം ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഒരു വാക്കുപോലും പറയാതെ എങ്ങനെയാ മോളെ നിനക്ക് ഞങ്ങളെ വിട്ടു പോരാൻ തോന്നിയത് എന്ന് വേദനയോടെ ചോദിക്കുന്ന മുത്തശ്ശിയുടെ ആ ചോദ്യം കേട്ട് കൃഷ്ണ ആകെ സങ്കടത്തോടെ നോക്കി. മുത്തശ്ശി എന്ന് പറഞ്ഞ് കൃഷ്ണ വിളിക്കുമ്പോഴേക്കും, ഞാൻ വന്നത് മോളോടൊരു കാര്യം പറയാനാ. കളരിക്കല് നവീന്റെ ഭാര്യയായി ജീവിക്കേണ്ടത് മോള് തന്നെയാ, മറ്റാരുമല്ല, മോള് തന്നെയാണ് അവിടെ നവീന്റെ ഭാര്യയായി ജീവിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷാവൂ, നവീനും. ബാക്കിയൊന്നും മോളിപ്പോൾ ആലോചിക്കണ്ട. സിത്താരയ്ക്ക് നൽകിയ വാക്കോ സിത്താരയോടുള്ള മോളുടെ കടപ്പാടോ ഒന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെ, ഞങ്ങളുടെ നവീന്റെ യഥാർത്ഥ ഭാര്യയെ തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുകൊണ്ട് മോള് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വന്നേ തീരൂ. കളരിക്കലേക്ക് മോള് മടങ്ങി എത്തണമെന്ന് മുത്തശ്ശി ആവശ്യപ്പെടുമ്പോൾ അതിനെന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കൃഷ്ണ. ഉടനെ മുത്തശ്ശിയോട് കൃഷ്ണ പറഞ്ഞു, മുത്തശ്ശി എനിക്ക് മനസ്സിലാവുന്നുണ്ട് മുത്തശ്ശിക്ക് ഉള്ള സ്നേഹവും മുത്തശ്ശിയുടെ മനസ്സിലെ ആഗ്രഹവുമൊക്കെ. പക്ഷേ ഞാൻ സിത്താര മേഡത്തിന് വാക്ക് നൽകിയതാണ്. ഞാനൊരു പകരക്കാരിയായിട്ടാണ് ആ വീട്ടിലേക്ക് കടന്നു വന്നത്. അവിടെ ആരുടെയും അധികാരം പിടിച്ചെടുക്കാനോ ആരുടെയും സ്ഥാനങ്ങൾ നേടിയെടുക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സിത്താര മേഡത്തിന് ഞാൻ നൽകിയ വാക്ക്, സിത്താര മേഡം എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചതിനുള്ള കടപ്പാടാണ് ഞാൻ അന്ന് നടപ്പിലാക്കിയത്. അത് എനിക്ക് ഒരിക്കലും അതിന് നന്ദികേട് കാട്ടാനാവില്ല. അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല എന്നും എനിക്ക് നന്ദികേട് കാട്ടാനാവില്ല എന്നും കൃഷ്ണ പറയുമ്പോൾ അത് കേട്ടുനിന്ന മുത്തശ്ശി കൃഷ്ണയോട് പറഞ്ഞു, മോളെ നീ ഒരിക്കലും നന്ദികേടല്ല കാണിക്കുന്നത്. ഇത് നിന്റെ ചുമതല അല്ലെങ്കിൽ നിനക്ക് അർഹതപ്പെട്ട കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു കാര്യം കൂടി എനിക്ക് മോളോട് പറയാനുണ്ട്. മറ്റൊന്നുമല്ല, മോളിപ്പോൾ സിത്താര മേഡം എന്ന് വിളിക്കുന്നില്ലേ? ഈ മുത്തശ്ശി അറിഞ്ഞത് വെച്ച് ഒരു സത്യം മോളോട് പറയാൻ പോവാം. ആ സത്യം അറിയുമ്പോൾ മോൾക്ക് എല്ലാം വ്യക്തമാകും. സത്യത്തിൽ മോളുടെ അച്ഛനും സിതാരയുടെ ഭർത്താവായ ശ്രീനിവാസ് അദ്ദേഹം തന്നെയാണ് മോളുടെ അച്ഛൻ. അതായത് ഗാഥയുടെയും കൃഷ്ണയുടെയും അച്ഛൻ ഒരാൾ തന്നെയാണ് എന്ന് മുത്തശ്ശി അറിയിച്ചു. അത് കേട്ടതോടെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കൃഷ്ണ. ഏയ് ഒരിക്കലുമില്ല, അങ്ങനെ വരില്ല എന്ന് കൃഷ്ണ പറയുമ്പോൾ അതാണ് സത്യം. അല്ലെങ്കിൽ മോള് അതിനെക്കുറിച്ച് മോളുടെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്. നിങ്ങൾ രണ്ടുപേരും ഒരച്ഛൻ്റെ മക്കളാണ്. അത് മാത്രമല്ല, മറ്റൊരു സത്യം കൂടി മോള് മനസ്സിലാക്കണം. ഒരച്ഛൻ്റെ മകളാണ് എന്നതിനേക്കാൾ ഉപരി ഒരച്ഛൻ്റെ മക്കളാണ് എന്നതുപോലെ തന്നെ ഒരമ്മ തന്നെയാണ് നിങ്ങൾക്ക് ജന്മം നൽകിയത് എന്നും അറിയിച്ചു. അത് കേട്ടതോടെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കൃഷ്ണ. മുത്തശ്ശി, മുത്തശ്ശി എന്തൊക്കെയായി പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതേ മോളെ, മുത്തശ്ശി അറിഞ്ഞ സത്യമാണ് മുത്തശ്ശി പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നുവെന്ന് അറിഞ്ഞപ്പോൾ മുതൽ നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നും നിങ്ങളുടെ രണ്ടുപേരുടെയും ജന്മം എങ്ങനെയായിരുന്നുവെന്നും കണ്ടെത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിന് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി. സിദ്ധൻ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന്റെ ആ ശാപം മാറ്റിയെടുക്കാനായിട്ട് നാഗപ്രീതിയുള്ള ഒരു കുട്ടി തന്നെ അവിടേക്ക് വരുമെന്നും അതൊരു ഇരട്ടക്കുട്ടികളിൽ ഒരാളായിരിക്കുമെന്നുമായിരുന്നു അന്ന് പറഞ്ഞത്. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഇരട്ടക്കുട്ടികളാണെന്നും നിങ്ങൾ രണ്ടുപേരുടെയും മുഖഭാവവും പ്രവൃത്തികളും മുഖം ഒരുപോലെയാണെങ്കിലും പ്രവൃത്തികൾ വ്യത്യസ്തമാണല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു അകൽച്ചയ്ക്ക് കാരണം എന്താണെന്നതിനുള്ള ഉത്തരം അത് സത്യത്തിൽ തങ്കത്തിന് മാത്രമേ പറയാൻ കഴിഞ്ഞേക്കുകയുള്ളൂ. എന്നാൽ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. അത് മോള് തന്നെ അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം മുത്തശ്ശി പറയാം. കളരിക്കലെ നവീന്റെ ഭാര്യയായിട്ട് മോളെ തന്നെയാണ് ഞങ്ങൾ അവിടേക്ക് കൂട്ടുകയും സ്വീകരിക്കുകയും ചെയ്യുക. അവിടേക്ക് സിത്താരയുടെ മകൾ ഗാഥ വന്നതിന് ശേഷം ആ കുടുംബത്ത് എന്നും പ്രശ്നങ്ങൾ മാത്രമാണ്. നവീന്റെ ജീവിതത്തിലും എന്നും പ്രശ്നങ്ങളും വിഷമങ്ങളും മാത്രമേ ഉള്ളൂ. സങ്കടത്തോടെയുള്ള നിമിഷങ്ങൾ മാത്രം, വേദനാജനകമായ ദിവസങ്ങൾ മാത്രമാണ് അവൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മോൻ്റെ സന്തോഷവും അവൻ്റെ ജീവിതവും തിരിച്ചെടുക്കണമെങ്കിൽ, തിരികെ കിട്ടണമെങ്കിൽ അവൻ്റെ ജീവിതത്തിലേക്ക് മോള് തന്നെ കടന്നു വരണം. മോള് തന്നെ അവിടേക്ക് മടങ്ങി വന്നേ തീരൂ. നവീൻ്റെ ഭാര്യയായി കളരിക്കൽ തറവാട്ടിൽ മോള് തന്നെയാണ് താമസിക്കേണ്ടത്. സിത്താരയോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് മുത്തശ്ശി വന്നതെന്നും അതിനു മുന്നോടിയായിട്ട് മോളോട് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നല്ലോ. മോളുടെ തീരുമാനം എന്താണെന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടിയാ മുത്തശ്ശി വന്നതെന്ന് അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും കൃഷ്ണ മുത്തശ്ശി പറഞ്ഞ സത്യങ്ങൾ ഉൾക്കൊള്ളാനാകാതെ ആകെ ഞെട്ടലിൽ നിൽക്കുകയാണ്. ഗാഥയുടെ അച്ഛനും തൻ്റെ അച്ഛനും ഒരാൾ തന്നെയാണ് എന്നുള്ള വാക്കുകൾ, ഒരമ്മ തന്നെയാണ് പ്രസവിച്ചത് എന്നുള്ള വാക്കുകൾ, അതെല്ലാം കൃഷ്ണയുടെ മനസ്സിനെ വല്ലാതെ അലട്ടി. മുത്തശ്ശി യാത്ര പറഞ്ഞ് ഉടനെ തന്നെ മോൾ ഉചിതമായിട്ടൊരു തീരുമാനമെടുക്കണമെന്നും മോള് വേഗം തന്നെ കളരിക്കലേക്ക് മടങ്ങി വരണമെന്നും മോൾ ഉടനെ എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുത്തശ്ശി ഇവിടെ നിന്ന് മടങ്ങുന്നതെന്നും ഉടനെ തന്നെ സിത്താരയെ താൻ പോയി കാണുകയോ ചെയ്യുമെന്നും ഈ പ്രശ്നത്തിന് പരിഹാരം ഉടനെ തന്നെ താൻ ഉണ്ടാക്കുമെന്നും കൂടി കൃഷ്ണയോട് മുത്തശ്ശി പറയുമ്പോൾ അതൊന്നും കേട്ടെങ്കിലും കേട്ടിരുന്നുവെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനാകാതെ വല്ലാത്തൊരു ഞെട്ടലിൽ നിൽക്കുകയായിരുന്നു കൃഷ്ണ. എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ അങ്ങനെ പകച്ച് കൃഷ്ണ അങ്ങനെ നിൽക്കുമ്പോൾ മുത്തശ്ശി യാത്ര പറഞ്ഞ് അവിടുന്ന് പോയി കഴിഞ്ഞു. മുത്തശ്ശി പോയി കഴിഞ്ഞിട്ടും കൃഷ്ണയുടെ മനസ്സ് മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ തന്നെ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ച് മുഴങ്ങിക്കേട്ടു. നിങ്ങൾ രണ്ടുപേരും ഒരച്ഛൻ്റെ മക്കളാണെന്നും ഒരമ്മ പ്രസവിച്ചതാണെന്നുമുള്ള ആ സത്യം കൂടി മുത്തശ്ശി പറയാമെന്ന് പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും കൃഷ്ണയുടെ കാതിലിങ്ങനെ അലയടിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് മയക്കത്തിലായിരുന്ന തങ്കം അവിടേക്ക് എത്തിയത്. തങ്കം എഴുന്നേറ്റ് വന്ന്, ആഹാ മോള് എപ്പോഴെത്തി, നേരത്തെ പോന്നോ? അല്ല ഗോപാലനെവിടെ, ഇന്നത്തെ ഇത് നേരത്തെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അതിനൊന്നും മറുപടി പറയാതെ കൃഷ്ണ മറ്റേതോ ലോകത്തിൽ എന്ന പോലെ അങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ടതും തങ്കത്തിനാകെ അതിശയമായി. അല്ല മോളെ, ഞാൻ എത്ര നേരം നിന്നോട് ചോദിക്കുന്നു, നീ എന്തൊന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചതും കൃഷ്ണ അപ്പോഴും കേൾക്കുന്നുണ്ടോ എന്ന് പോലും അറിയാതെ ആകെ ഒരു അങ്കലാപ്പിൽ നിൽക്കുന്നു. ഇത് കണ്ട ഉടനെ അരികിലേക്ക് വന്ന് തങ്കം വിളിച്ചു, ഹാ മോളെ, നീ ഇതെന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഒന്ന് കുലുക്കി വിളിക്കുമ്പോൾ അവിടേക്ക് ഗോപാലനെത്തി. എന്നിട്ട് പറഞ്ഞു, ആഹാ മോൾ ഇവിടെ വന്ന് നിൽക്കുവാണോ? എത്ര നേരമായി മോൾ അവിടെ നിന്ന് പോന്നിട്ട്, തങ്കം കണ്ടില്ലേ മോൾ ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അതിനിടയ്ക്കൊന്ന് മയങ്ങിപ്പോയി ഗോപാല എന്ന് തങ്കം ഗോപാലനോട് മറുപടി നൽകി. അപ്പോഴേക്കും തങ്കത്തിന്റെ ഉറക്കത്തെക്കുറിച്ച് അങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ കൃഷ്ണ ഇതൊന്നും കേൾക്കുന്നില്ല എന്നത് അപ്പോഴാണ് തങ്കം തിരിച്ചറിയുന്നത്. ശരിക്കും കൃഷ്ണ ഇവിടെയൊന്നും അല്ല എന്ന് മനസ്സിലാക്കി തങ്കം ചോദിച്ചു, മോളെ നിനക്ക് എന്താ പറ്റിയത്? അപ്പോഴാണ് ഗോപാലൻ പറഞ്ഞത്, അതെ മോൾക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം വല്ലാത്ത തലവേദനയായിരുന്നു. സത്യത്തിൽ രാവിലെ മുതൽ മോൾക്ക് അങ്ങനെ തുടങ്ങിയതാ. മോള് പിന്നെയും എൻ്റെ അടുത്ത് വന്ന് ലോട്ടറി വാങ്ങിച്ച് വിൽക്കാനായിട്ട് പോവുകയാണ് ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, മോളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നത് മറ്റാരുമല്ല, നവീൻ തന്നെയാ എന്നറിയിച്ചു. അത് കേട്ടതും ആകെ ഞെട്ടലോടെ തങ്കം നോക്കി. അപ്പോഴേക്കും ഗോപാലൻ പറഞ്ഞു, അതേ തങ്കം, ഇന്നും കൃഷ്ണമോള് നവീനെ കണ്ടു. രാവിലെ ക്ഷേത്രത്തിലേക്ക് പോയപ്പോ അവിടെ വെച്ച് നവീനെ കൃഷ്ണമോള് കണ്ടു. അതിന്റെ ടെൻഷനാണ് കൃഷ്ണമോളുടെ മനസ്സിലിപ്പോ. എല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ വേദനയോടെ നോക്കുകയാണ് തങ്കം. അപ്പോഴേക്കും തങ്കം പറഞ്ഞു, മോളെ എന്തൊക്കെയാ മോളെ ഈ കേൾക്കുന്നത്? അങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് കൃഷ്ണയെ കുലുക്കി വിളിച്ചു. കൃഷ്ണ പെട്ടെന്നൊരു ലോകത്ത് നിന്ന്, സ്വപ്നലോകത്ത് നിന്ന് താഴെ വീണതുപോലെ ഞെട്ടലോടെ തങ്കത്തെ നോക്കി. അപ്പോഴേക്കും തങ്കം പറഞ്ഞു, എത്ര നേരമായി ഞാനിവിടെ അരികിൽ വന്ന് ഓരോന്നെല്ലാം ചോദിക്കുന്നു, എന്താ ഒന്നിനും ഒരു മറുപടിയും പറയാത്തത്? മോളെ നിന്റെ ഈ ഒരു നിൽപ്പും ഇങ്ങനെയുള്ള പ്രവർത്തികളുമൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് തങ്കം സങ്കടത്തോടെ പറയുമ്പോൾ അതെല്ലാം കേട്ടുകൊണ്ട് കൃഷ്ണ ചോദിച്ചു, അമ്മേ എനിക്കൊരു ഉത്തരം വേണം. എൻ്റെ അച്ഛൻ തന്നെയാണോ ഗാഥയുടെ അച്ഛൻ? ഞങ്ങളുടെ രണ്ടുപേരുടെയും അച്ഛൻ ഒരാൾ തന്നെയാണോ? ആ ചോദ്യം കേട്ടതോടെ എന്ത് പറയണമെന്നറിയാതെ തങ്കം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഉടനെ തങ്കം പോകാൻ തുടങ്ങുമ്പോഴേക്കും കൃഷ്ണ തങ്കത്തെ പിടിച്ചു നിർത്തി. അമ്മേ എനിക്കറിയണം, എനിക്കറിഞ്ഞേ തീരൂ, സത്യം എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൊച്ചു നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ച് തങ്കം കൃഷ്ണയോട് ദേഷ്യപ്പെട്ടു. ഉടനെ കൃഷ്ണ പറഞ്ഞു, അമ്മ ഇനി എന്ത് പറഞ്ഞാലും ശരി, ഇതിനുള്ള മറുപടി എനിക്ക് കിട്ടാതെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് തങ്കത്തോട് വീണ്ടും ശബ്ദമുയർത്തി കൃഷ്ണ നിൽക്കുമ്പോൾ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ കൃഷ്ണത്തിന് ആ സത്യം വെളിപ്പെടുത്തേണ്ടി വരുന്നു. തങ്കത്തിന് കൃഷ്ണയുടെ മുന്നിൽ ആ സത്യം പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആകെ ഞെട്ടലോടെ അതെല്ലാം കേട്ടു നിൽക്കുകയാണ് ഗോപാലൻ.